കടയൊഴിപ്പിക്കാനെത്തിയ നഗരസഭാ അധികൃതരെ തടഞ്ഞ വഴിയോര കച്ചവടക്കാർ. 30 വർഷമായി ചെങ്ങന്നൂരിൽ പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവട സ്ഥാപനം ഒഴിപ്പിക്കാൻ എത്തിയതിനെതിരെയാണ് പ്രതിഷേധം നടന്നത്. 30 വർഷമായി ചെങ്ങന്നൂർ PT Usha റോഡിന്റെ ഇടതുവശത്ത് വ്യാപാരം നടത്തിവരുന്ന മോഹനൻ ബിജിയുടെ കട ഒഴിപ്പിക്കാനെത്തിയ നഗരസഭാ അധികൃതരെ വഴിയോര കച്ചവട യൂണിയന്റെ നേതൃത്വത്തിൽ തടഞ്ഞതിനെ തുടർന്ന് പൊളിക്കൽ നടപടികൾ നഗരസഭ താൽക്കാലികമായി നിർത്തിവെച്ചു.
എൻ്റെ അച്ഛനും ഞാനും കൂടാണ് ഈ സ്ഥാപനം ഇവിടെ ഇട്ടത്. അച്ഛൻ മരിച്ചിട്ട് 20 വർഷമായി. ഞാൻ 1995 തൊട്ട് ഇവിടെ ഇരിക്കുവാണ്. അതിനുശേഷം പിന്നെ 2002 തൊട്ട് മുനിസിപ്പാലിറ്റി പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കുന്നുണ്ട്. പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഉണ്ട്, വഴിയോര കച്ചവടക്കാരുടെ കാർഡുണ്ട്. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഈ മുനിസിപ്പാലിറ്റി പ്രൊഫഷണൽ ടാക്സ് അടയ്ക്കുന്ന എല്ലാ സെറ്റപ്പും എൻ്റെ കയ്യിലുണ്ട്, ഇരിപ്പുണ്ട്. ഇതുവരെ കഴിഞ്ഞ മാസം അടച്ചാണ് 600 രൂപ. പിന്നെ എൻ്റെ ഒരു ഏക മകളുണ്ട്, അത് പറയാമല്ലോ. ഏക മകളുണ്ടായിരുന്നു, മരിച്ചുപോയി. ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്ഥാപനം കൊണ്ടാണ് എൻ്റെ ഉപജീവന മാർഗം നടക്കുന്നത്, വേറെ ഒരു വഴിയില്ല. പിന്നെ ഈ മുനിസിപ്പാലിറ്റിക്കാർ അവിടുത്തെ പിന്നെ ചെയർപേഴ്സണും അവിടുത്തെ പിന്നെ കൗൺസിലർമാരും അശോകൻ പടിപ്പുരയ്ക്കൽ ചെയർപേഴ്സൺ, ശോഭ വർഗീസ്, പിന്നെ ഷിബുരാജ്, ഇവരെല്ലാം. വേറെ മംഗലത്തിലുള്ള ഒരു സഹോദരനുണ്ട്, ഒരു കൗൺസിലറുണ്ട്, അദ്ദേഹം മരിച്ചുപോയി കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം. ജോസ് എന്ന് പറഞ്ഞ ആൾ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ച ഒരാൾ ഓംബുഡ്സ്മാൻ വരെ പരാതി കൊടുത്ത എനിക്ക് വേണ്ടി. അതെല്ലാം ഞാൻ തരണം ചെയ്ത് ഇവിടെ വരെ കൊണ്ടുവന്നു. ഇപ്പം മുനിസിപ്പാലിറ്റിക്കാർക്ക് എന്നെ ഒഴിപ്പിച്ച് മാറ്റണം എന്നുള്ള ഇതിലേക്ക് നിൽക്കുവാണ്. എനിക്ക് വേറെ ജീവിത മാർഗമില്ല.
പുറമ്പോക്ക് ഭൂമി കയ്യേറിയാണ് വ്യാപാരം നടത്തുന്നത് എന്ന് ആരോപിച്ചാണ് ഒഴിപ്പിക്കൽ നടപടിയുമായി അധികൃതർ എത്തിയത്. എന്നാൽ ഈ വാദം ശരിയല്ലെന്നും തന്റെ ജീവിതമാർഗം ഇതാണെന്നും അത് തകർക്കാൻ സമീപവാസിയായ സ്ഥലമുടമയ്ക്ക് അധികൃതർ കൂട്ടുനിൽക്കുകയാണെന്നും മോഹനൻ പറഞ്ഞു. ഇതേ തുടർന്നാണ് വഴിയോര കച്ചവട യൂണിയൻ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഞാൻ ചെങ്ങന്നൂർ വഴിയോര കച്ചവട യൂണിയൻ്റെ ഏരിയ സെക്രട്ടറിയാണ്. ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലെ വെൻഡിങ് കമ്മിറ്റിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി കൂടിയാണ്. കഴിഞ്ഞ 2 വർഷം മുമ്പ് ശബരിമല വികസനവുമായിട്ട് ബന്ധപ്പെട്ട് വഴിയോര കച്ചവടക്കാർക്കെതിരെ അവരെ ഒഴിപ്പിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയം തൊട്ട് ഈ നാൾ വരെ ഏകദേശം ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ വെൻഡിങ് കമ്മിറ്റി വിളിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ മോഹൻ ചേട്ടൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു കത്ത് ഞാൻ കൊടുക്കുകയുണ്ടായി. ഈ വിഷയം വെൻഡിങ് കമ്മിറ്റിയിൽ വെച്ച് ചർച്ച ചെയ്തിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുക്കുകയുണ്ടായി. പക്ഷേ നാളിതുവരെയായിട്ട് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വെൻഡിങ് കമ്മിറ്റി വിളിക്കുകയോ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം മുനിസിപ്പാലിറ്റി ഇപ്പോഴും ഈ വെൻഡിങ് കമ്മിറ്റിയെ അംഗീകരിക്കാനോ അവരുടെ വഴിയോരക്കാരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ട ഒരു സോൺ തിരിച്ചു കൊടുക്കാനോ ഇതുവരെ മുനിസിപ്പാലിറ്റി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത.
എന്നാൽ നഗരസഭയുടെ വെൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാതെ നടത്തുന്ന ഒഴിപ്പിക്കൽ നിയമപ്രകാരമല്ല. ഇതേ തുടർന്നാണ് യൂണിയൻ ഭാരവാഹികൾ രംഗത്തെത്തുകയും നടപടി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടത്. നഗരസഭ മോഹനന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി നൽകിയിട്ടുണ്ട്. എന്നാൽ സമയം കഴിഞ്ഞിട്ടും സ്ഥലം വിട്ടുമാറാൻ മോഹനൻ കൂട്ടാക്കാത്തതിനെ തുടർന്നാണ് ഒഴിപ്പിക്കൽ നടപടിയുമായി അധികൃതർ എത്തിയതെന്നാണ് നഗരസഭയുടെ വിശദീകരണം. ഒഴിപ്പിക്കൽ നടപടി തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് യൂണിയൻ ഭാരവാഹികളുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനം കൈക്കൊള്ളാമെന്ന് നഗരസഭ അറിയിച്ചു. News bureau, Chengannur.